തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ പൂജകളിൽ അരളിപ്പൂക്കൾ ഉപയോഗിക്കുന്നതിൽ തൽക്കാലം വിലക്കില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. പൂവിനെതിരായ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ ശാസ്ത്രീയമായ റിപ്പോർട്ടുകൾ കിട്ടിയാലേ നടപടി എടുക്കാനാകൂ എന്നും ഭക്തജനങ്ങളും ക്ഷേത്ര ജീവനക്കാരും ദേവസ്വം ബോർഡിനെ ആശങ്ക അറിയിച്ചിരുന്നു എന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ക്ഷേത്രങ്ങളിൽ പൂജകളിൽ അരളിപ്പൂക്കൾ ഉപയോഗിക്കുന്നതിൽ തൽക്കാലം വിലക്കില്ല എന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത് പറഞ്ഞു. പൂവിൽ വിഷാംശമുണ്ടെന്ന ശാസ്ത്രീയമായ ഒരു റിപ്പോർട്ടും ലഭിച്ചിട്ടില്ല എന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. അരളിപ്പൂവ് മരണകാരണമാകുമെന്ന് ആധികാരികമായ റിപ്പോർട്ട് ലഭിച്ചിട്ടില്ല. പൂവിനെതിരായ വാർത്തകൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ റിപ്പോർട്ടുകൾ ലഭിച്ചാലേ നടപടിയെടുക്കാനാകൂ എന്നാണ് ബോർഡിന്റെ നിലപാടെന്നും പി എസ് പ്രശാന്ത് അറിയിച്ചു. ഭക്തജനങ്ങളും ക്ഷേത്ര ജീവനക്കാരും ദേവസ്വം ബോർഡിനെ ആശങ്ക അറിയിച്ചിരുന്നു. ഹരിപ്പാട്ട് അരളിപ്പൂവും ഇലയും കടിച്ച യുവതി മരണമടഞ്ഞതിന് പിന്നാലെയാണ് ക്ഷേത്രങ്ങളിൽ ഇവ ഉപയോഗിക്കണോ എന്ന കാര്യത്തിൽ ചർച്ച നടക്കുന്നത്. നിവേദ്യത്തിൽ വ്യാപകമായി അരളിപ്പൂക്കൾ ഉപയോഗിക്കാറില്ല. പുഷ്പാഭിഷേകത്തിനാണ് കൂടുതലായും ഉപയോഗിക്കുന്നത്. അടിയന്തരമായി ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുമെന്നും പി എസ് പ്രശാന്ത് അറിയിച്ചു. വിഷയത്തെ ഗൗരവമായാണ് ബോർഡ് കാണുന്നത്. ക്ഷേത്ര പരിസരങ്ങളിൽ അരളി വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഒരു തന്ത്രി നേരത്തെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു. C D net news, Harippad.